എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പം നാം എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, മാർട്ടിൻ ലൂതർ കിങ് വർണ്ണ വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തിയ വ്യക്തിയാണ്. അമേരിക്കയിലെ മോണ്ട്ഗോമറിയിൽ വർണ്ണ വിവേചനത്തിനെതിരെയുള്ള സമരത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. അപ്പോൾ മുതൽ ശക്തമായ എതിർപ്പുകൾ ഉയരാൻ തുടങ്ങി. ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഫോൺ വിളികൾ സാധാരണമായി. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ഭയം ഉടലെടുത്തു. പ്രതിസന്ധിയും ഭയവും ഉള്ളിൽ നിഴലിച്ചപ്പോൾ അദ്ദേഹം ചെയ്തതെന്തെന്നറിയാമോ? ധൈര്യത്തിനായും കരുത്തിനായും അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ഉറക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രതിസന്ധികളെ നേരിടുവാൻ ആന്തരികമായ ശക്തിയും ധൈര്യവും ദൈവം അദ്ദേഹത്തിന് നൽകി. ധൈര്യത്തോടെ അദ്ദേഹം തൻ്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചു. ഒരു ഭക്തൻ എഴുതുന്നു, When you kneel before God, He stands up for you. And when He stands up for you, no one can stand against you. നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുമ്പോൾ ദൈവം നിനക്കായി എഴുന്നേൽക്കും. ദൈവം നിനക്കായി എഴുന്നേറ്റാൽ മറ്റാർക്കും നിനക്കെതിരായി എഴുന്നേൽക്കാൻ കഴിയില്ല. എസ്ര ടാഫ്റ്റ് ബെൻസനാണ് എഴുതുന്നത്, If you kneel before God, you can stand before anyone. ദൈവത്തിൻ്റെ മുമ്പിൽ നീ മുട്ടുകുത്തിയാൽ മറ്റാർക്കു മുൻപിലും നിനക്ക് ധൈര്യപൂർവം നിൽക്കുവാൻ കഴിയും. മനുഷ്യൻ്റെയും ലോകത്തിൻ്റെയും മുമ്പിൽ തലകുനിപ്പാതിരിപ്പാൻ ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തണം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനക്കാരൻ എൻ്റെ സഹായം എവിടെ നിന്ന് വരുമെന്ന് ചോദിച്ചിട്ട് അതിനുത്തരം അവൻ തന്നെ കണ്ടെത്തുന്നു. എൻ്റെ സഹായം സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്നാകുന്നുവെന്ന്.
ഈ ജീവിതം കൊണ്ട് ഈ ലോകത്തെയും കാലത്തെയും നമുക്ക് ഫേസ് ചെയ്തേ മതിയാകൂ. ഇവിടെ നിന്ന് ഒളിച്ചോടാൻ നമുക്ക് പറ്റില്ല. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ആന്തരികമായ ബലം പ്രാപിപ്പാൻ മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ആംബ്രോസ് ബിയസ് എന്ന ചിന്തകൻ വളരെ രസകരമായി കുറിക്കുന്നു, Christians and camels receive their burdens kneeling. ഒട്ടകവും ക്രിസ്ത്യാനികളും അവരുടെ ഭാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് മുട്ടുകുത്തി നിന്നുകൊണ്ടാണ്. ഭാരങ്ങളും പ്രതിസന്ധികളും ഈ ലോകത്ത് വന്നുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി നിന്ന് അവയെ ചുമലിലേറ്റിയാൽ നിന്നെ കരുതാൻ, നിന്നെ താങ്ങുവാൻ ദൈവം ഒപ്പമുണ്ടാകും. തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം, വരുവീൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപയാൽ ഞങ്ങളെ കരുതണമേ. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നിന്റെ കൃപ എനിക്ക് മതിയെന്ന് പ്രാർത്ഥിച്ചതുപോലെ ദൈവകൃപയ്ക്കായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പിശാചിനെയും അവൻ്റെ തന്ത്രങ്ങളെയും തിരിച്ചറിയുവാൻ ഞങ്ങളുടെ വിവേകം ഉണരണമേ. ദൈവമേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് ഭാരങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗമുണ്ട്, സങ്കടങ്ങളുണ്ട്. അവയിൽ താളടിയായി പോകാതിരിപ്പാൻ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുവെന്ന് പ്രാർത്ഥിച്ച് ബലം നേടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഈ ലോകത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ തലകുനിച്ചല്ല, നീതിബോധത്തോടെ തലയുയർത്തി ജീവിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.